So we are going to come out with a right to internship law for all graduates and diploma holders.
അതുകൊണ്ട് ഭാരതത്തിലെ യുവതി യുവാക്കൾക്ക് വേണ്ടി, വിദ്യാസമ്പന്നരായ യുവതി യുവാക്കൾക്ക് വേണ്ടി തൊഴിൽ പരിശീലനം അവകാശമാക്കുന്ന ഒരു നിയമവുമായിട്ട് ഇന്ത്യൻ നാഷണൽ Congress നിങ്ങളുടെ മുന്നിൽ വരികയാണ്.
All, all these graduates that Narendra Modi has made unemployed are going to get a right to an internship or an apprenticeship.
ഇന്ത്യയിലെ Narendra Modi തൊഴിലില്ലാത്തവരാക്കി മാറ്റിയ ഇന്ത്യയിലെ ബിരുദധാരികളായ വിദ്യാർത്ഥി യുവജനങ്ങൾക്ക് ഞങ്ങൾ തൊഴിൽ പരിശീലനം ഉറപ്പു നൽകാൻ പോവുകയാണ്.
That means they will get guaranteed work in the private sector, in the public sector, in P S U units.
അവർക്ക് സ്വകാര്യ മേഖലയിലും ഗവൺമെന്റ് മേഖലയിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും അവർക്ക് തൊഴിൽ പരിശീലനത്തിന് നിയമപരമായ ഉറപ്പുള്ള അവകാശം ലഭിക്കും.
They will get training for one year in their chosen field,
അവർ തെരഞ്ഞെടുക്കുന്ന മേഖലയിൽ അവർക്ക് ഒരു വർഷത്തേക്ക് പരിശീലനം ലഭിക്കും.
and they will get paid one lakh rupees, eight thousand five hundred rupees every month, one lakh rupees a year for the apprenticeship.
അവർക്ക് ഈ തൊഴിൽ പരിശീലന കാലത്ത് ഒരു ലക്ഷം രൂപ ഈ ഒരു വർഷത്തേക്ക് മാസം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വീതം ഇന്ത്യയിലെ യുവജനങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുന്നു.
So our idea is, if Narendra Modi can give money to the twenty-two, twenty-five richest people in India, we can give money to the poorest people in India, to the weaker people in India.
ഞങ്ങളുടെ ഞങ്ങളുടെ ആശയം എന്ന് പറഞ്ഞാൽ Narendra Modi ക്ക് ഈ രാജ്യത്തെ അതിസമ്പന്നരായ ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് മനുഷ്യർക്ക് ഒരുപാട് പണം നൽകാൻ സാധിക്കുമെങ്കിൽ ഇന്ത്യൻ നാഷണൽ Congress ഇന് ഈ രാജ്യത്തെ യുവതീ ജനങ്ങൾ, യുവാക്കൾക്കും അതുപോലെ ഈ രാജ്യത്തെ ദരിദ്രരായ മനുഷ്യർക്കും പണം നൽകാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്.
Now I know in Wayanad there are a couple of very important issues.
എനിക്കറിയാം Wayanad ടിൽ നിങ്ങൾക്ക് പ്രാധാന്യമുള്ള വളരെയധികം പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം.
There is the night traffic ban issue.
രാത്രികാല യാത്രാ നിരോധനം നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്.
There is the human-animal conflict issue.
മനുഷ്യ മൃഗ സംഘർഷങ്ങൾ, വന്യമൃഗങ്ങളുമായിട്ടുള്ള സംഘർഷം നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
And there is the medical college issue.
അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിന്റെ പ്രശ്നം.
I don't understand why the medical college is taking so long.
എനിക്ക് മനസ്സിലാവുന്നില്ല ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് വരാൻ ഇത്രയും കാലതാമസം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
I've spoken to, the, to the Chief Minister personally on this issue.
ഈ വിഷയത്തിൽ Wayanad ടിലെ മെഡിക്കൽ കോളേജ് സംബന്ധിച്ച വിഷയത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ഞാൻ വ്യക്തിപരമായി സംസാരിച്ചിട്ട് കൂടിയുണ്ട്.
I have put pressure on them. I have put pressure on them. Our party has put pressure on them. U D F has put pressure on them.
ഞാൻ ഞങ്ങളുടെ പാർട്ടി, എന്റെ പാർട്ടി ഇന്ത്യൻ നാഷണൽ Congress, അതുപോലെ ഐക്യ ജനാധിപത്യ മുന്നണി മെഡിക്കൽ കോളേജ് എന്ന വിഷയത്തിന് വേണ്ടി കേരളത്തിലെ LDF ഗവൺമെന്റിന്റെയും മുഖ്യമന്ത്രിയുടെയും പേരിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്.
But somehow they keep delaying it.
പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, അവരിത് താമസിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
Anyway, on all these three issues, I'm fully committed to make sure that they happen.
ഈ മൂന്ന് പ്രശ്നങ്ങൾ, Wayanad ടിലെ മെഡിക്കൽ കോളേജ്, വന്യമൃഗ മനുഷ്യ സംഘർഷം, അതുപോലെ തന്നെ രാത്രികാല യാത്രാ നിരോധനം, ഈ മൂന്ന് പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു.
And if, and If the left front government is not ready to do it, then when the U D F government comes in power in Kerala, which it will soon, we will do it.
ഒരു പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് ഇത് ചെയ്യുന്നില്ലെങ്കിൽ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എത്രയും വേഗം അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ ഇത് ചെയ്യുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുന്നു.
I, I'd like to thank you for your love and affection.
ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ സ്നേഹത്തിന്, നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി ഞാൻ നിങ്ങളോട് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു.
You are, you are like my family members. I feel like home when I come to Wayanad.
Wayanad ടിലെ നിങ്ങളെല്ലാവരും, നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കുടുംബാംഗങ്ങളെ പോലെയാണ്. ഇവിടെ
And I thank you, and I thank you for all the affection you always give me and the wisdom that you show me.
ഇവിടെ വരുമ്പോ എനിക്ക് വീട്ടിൽ വരുന്നത് പോലെയാണ്. നിങ്ങൾ എല്ലായ്പ്പോഴും എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും ഇഷ്ടത്തിനും ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. നിങ്ങളുടെ ജ്ഞാനത്തിനും അറിവിനും ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു.
Nandri, thank you.
നന്ദി, thank you.